വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
ഏവർക്കും കേരള വസ്ത്രാലയത്തിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery block panchayat vice president തെരഞ്ഞെടുപ്പിലും നാടകീയ രംഗങ്ങൾ. രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥി LDFന് അനുകൂലമായി വോട്ട് ചെയ്തതിന് പിന്നാലെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDFന്റെ മുതിർന്ന നേതാവായ TV Sunilkumar vote അസാധുവാക്കിയത് LDF കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു.
ഇത് ഒരെണ്ണമാണ് ഷംല ഷിഹാബിന് കേട്ടോ. ഒരെണ്ണം അസാധുവായി പോയിട്ടുണ്ട്.
ഇതോടെയാണ് ഉച്ചതിരിഞ്ഞ് നടന്ന വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDF vice president സ്ഥാനാർത്ഥിയായി വാർഡ് 9 thekkumkara യിൽ നിന്നും വിജയിച്ച ശ്രുതി ലാലുവും UDF vice president സ്ഥാനാർത്ഥിയായി വാർഡ് 14 തലശ്ശേരിയിൽ നിന്നും വിജയിച്ച ഷംല ശിഹാബുമാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDFന് വോട്ട് ചെയ്ത UDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ജാഫർ മാഷ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നിരുന്നു. UDFന് 6ഉം LDFന് 7ഉം കക്ഷിനില ഉണ്ടായിരിക്കെയാണ് LDFിലെ അംഗം TV Sunilkumar vote അസാധുവാക്കിയതോടെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നറുക്കെടുപ്പിലേക്ക് നീണ്ടത്. നറുക്കെടുപ്പിൽ ഭാഗ്യം LDFന് അനുകൂലമായതോടെയാണ് ശ്രുതി ലാലു വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
എടുത്തോട്ടെ ഒരെണ്ണം.
തുറക്കാണ്. ഓ, ആദ്യത്തെ തന്നെ കിട്ടിയിട്ടുണ്ട്, ശ്രുതിലാൽ.
ഇതോടെയാണ് അനിശ്ചിതത്വങ്ങൾക്ക് അവസാനമായത്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa vice president ശ്രുതി ലാലുവിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Returning officer P Sini, block panchayat secretary Ansar Ahmed തുടങ്ങിയവർ തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. പുതിയ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ശ്രുതി ലാലുവിനെ നേതാക്കൾ ഹാരമണിയിച്ച് സ്വീകരിച്ചു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.